നമസ്കാരം. ഭീകരവാദികൾക്കിടയിലും അഭിപ്രായ വ്യത്യാസം, അതും സാമ്പത്തിക കാര്യത്തിനെ ചൊല്ലിയവർ തമ്മിലടിച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഈ സാമ്പത്തിക കാര്യങ്ങൾക്ക് ഉപരിയായിട്ട് ഇവരുടെ ആശയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് ഈ അഹമ്മദ് റാത്തർ എന്ന് പറഞ്ഞ ഉമർ നബിയുടെ കൂട്ടത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു വിവാഹം നടക്കുകയുണ്ടായി. ആ വിവാഹത്തിൽ ഇദ്ദേഹത്തിന് പങ്കെടുത്തില്ല എന്നൊക്കെ ഇതിനൊക്കെ ഒഴിവാക്കി. എന്നാൽ പിന്നീട് ഇവരുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധമായി ഇദ്ദേഹം കാശ്മീരിൽ എത്തി. എന്നാൽ എന്നാൽ അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ അവർക്ക് യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനത്തിൻ്റെ ആസൂത്രണം വളരെ കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് സ്ഫോടനം വളരെ പെട്ടെന്ന് തന്നെ ആസൂത്രണത്തിൻ്റെ വലിയൊരു ആസൂത്രണത്തിൻ്റെ ഒരു പാളിച്ച കാരണമാണ് ഡൽഹിയിലെ പല ഭാഗങ്ങളിലും നടത്തേണ്ട സ്ഫോടനം ഈ രീതിയിൽ ഒരു വലിയ ഒരു ആസൂത്രണത്തിൻ്റെ മികവില്ലാതെ ചെങ്കോട്ടയ്ക്ക് സമീപം നടത്തിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ചെങ്കോട്ടയുടെ പാർക്കിംഗ് സ്റ്റേഷന് അടുത്തായിട്ടാണ് ഈ സ്ഫോടനം ആദ്യം ഒരു പദ്ധതി ഇട്ടത്, നടത്താനായിട്ട് പദ്ധതി ഇട്ടത്. പക്ഷേ അന്ന് ചെങ്കോട്ട അവധിയായിരുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് കയറാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ട പാളിച്ചയും ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം തീവ്രവാദികൾ തമ്മിലുള്ളൊരു ആശയക്കുഴപ്പത്തിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് ഈ സ്ഫോടനം അവിടെ അങ്ങനെ നടന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വൈറ്റ് കോളർ ടെററിസവുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സ്ലീപ്പർ സെല്ലുകളെ ഇവർ അയച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട വ്യാപകമായ അന്വേഷണം, അവർ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയുമില്ല. അതുമായി വ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ നടക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഇവരെ പിടിക്കുകയും ചെയ്യും. പക്ഷേ ഈ രീതിയിൽ ധനം സമാഹരിച്ചുകൊണ്ട് ഇവിടെ ഒരു ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് സന്നദ്ധമായിട്ടുള്ള ഇത്തരം ഭീകരവാദികൾക്ക് നാളെ നമ്മുടെ ഏത് ആരാധനാലയങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഏതൊരു ഇടങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. കാരണം അവരുടെ ഒരു സപ്പോർട്ട് സാധാരണ ഭീകരവാദികളിൽ നിന്ന് അപ്പുറം കൃത്യമായ രീതിയിൽ വിദ്യാഭ്യാസം നേടിയെടുത്ത, വളരെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടിയെടുത്ത വ്യക്തികളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവർ ഈ രീതിയിൽ ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർ ഒരുപാട് പേർ ഇത്തരത്തിലുള്ള ഒരു ഭീകരവാദ വിദ്യാഭ്യാസത്തിലേക്ക് അല്ലെങ്കിൽ ഭീകരവാദ പ്രസ്ഥാനത്തിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പഠനങ്ങളാണ് അവർക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ലഭ്യമാകുന്നത്. പല രീതിയിൽ അവർക്ക് ലഭ്യമാകുന്നുണ്ട്. പല ഇടങ്ങളിൽ നിന്ന് അവർക്ക് ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ അവർ ഈ രീതിയിൽ അവരുടെ പരിവർത്തനം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മതാത്മകമായി ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭീകരവാദ നയവുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ആ പ്രത്യയശാസ്ത്രത്തിന് ബന്ധമുണ്ടെങ്കിൽ ആ പ്രത്യയശാസ്ത്രം ചോദ്യം ചെയ്യപ്പെടുകയും അത് മതബോധത്തിന്റെ ഭാഗമല്ലാതാക്കി മാറ്റുകയും അതേ കൃത്യമായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ ഇതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം സാധ്യമാകൂ എന്ന് നമുക്ക് ഒരു നവോത്ഥാന ചിന്താഗതിയുടെയൊക്കെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അത് എത്ര കണ്ട് നടപ്പിലാക്കി കൊടുക്കുന്നു അല്ലെങ്കിൽ എത്ര കണ്ട് നടപ്പിലാക്കി എടുക്കുന്നു എന്ന് വേണം നാം ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഈ അടുത്ത സമയത്ത് തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്നും വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് ഇത്തരം തീവ്രവാദ ആശയങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ ജമായത്ത് ഉലമായി ഹിന്ദിന്റെ പ്രസിഡന്റ് അർഷദ് മദനി നടത്തിയൊരു പ്രസ്താവന വളരെയധികം വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ഇവിടെ രാഷ്ട്രീയക്കാരായ മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അൽഫലാ സർവകലാശാലയുടെ രാഷ്ട്രീയക്കാരനായ അസം ഖാനെ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത്. ആ പ്രസ്താവന നടത്തിയതിനെ പിന്തുണയ്ക്കുന്നത് ഒരു കോൺഗ്രസ് നേതാവാണ്, ഉദിത് രാജ് എന്ന കോൺഗ്രസ് നേതാവാണ് ഇതിനെ പിന്തുണയ്ക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ രാജ്യത്ത് മതേതരം മതേതര പ്രസ്ഥാനം എന്ന് പറയുന്നവരിൽ നിന്ന് തന്നെ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇത് ഏത് രീതിയിലാണ് ഭീകരവാദത്തെ രാജ്യത്ത് മുന്നോട്ട് നയിക്കുന്നത് എന്നത് നമുക്ക് വളരെയധികം ആശാവഹമായിട്ടുള്ള വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ രാജ്യത്ത് ഭീകരവാദികളുടെ എണ്ണം വളരെയധികം കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇത്തരം പ്രതിപക്ഷ പാർട്ടികൾ തന്നെ, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെ ഇത്തരം ഭീകരവാദ നയങ്ങളെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ ഭീകരവാദികളെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായാൽ അവർക്ക് ഏതൊരു രീതിയിലും ധനം സമാഹരിക്കുവാൻ കഴിയും, മറ്റ് പല കാര്യങ്ങളിലൂടെ അവർക്ക് മുന്നോട്ട് വരുവാനും കഴിയും. ഇത് നമുക്ക് നേരെ പശ്ചിമ ബംഗാളിൻ്റെ പ്രദേശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളിൻ്റെ പ്രദേശങ്ങളിൽ ബംഗ്ലാദേശി ഭീകരവാദികളെ വളരെ കുറഞ്ഞ പൈസയിൽ, വളരെ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ട് പശ്ചിമ ബംഗാളിലേക്ക് കടത്തിവിടുകയും അവർക്ക് യഥേഷ്ടം അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ റേഷൻ കാർഡുകൾ, പശ്ചിമ ബംഗാളിലെ റേഷൻ കാർഡ് അവർക്ക് വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് വോട്ട് ഇവിടെ സമാഹരിക്കുന്ന രീതിയിൽ വരെ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് ഇങ്ങനെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെ, ഇവിടെ ഭാരതത്തിനകത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ ഒക്കെ ഇത്തരത്തിലൊരു പിന്തുണ അവർക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. മുസ്ലിങ്ങൾ നിസ്സഹായരായി മാറിയെന്നും അവരുടെ ഒരു മുന്നോട്ട് പോക്ക് ഇന്ത്യയിൽ വളരെ സുസാധ്യമല്ല, മംദാനി അമേരിക്കയിൽ നേതൃത്വ നേതൃനിരയിലേക്ക് ഉയർന്നു വന്നാലും ഇന്ത്യയിലൊരു മുസ്ലിമിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് അർഷദ് മദനി പറഞ്ഞത്. ഇപ്പൊ ഇതിനെയൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ മതേതര പ്രസ്ഥാനങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതാണ്. ഇത് ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ടതും വളരെ കൃത്യമായ രീതിയിൽ വിലക്കപ്പെടേണ്ടതുമാണ്. ഇത്തരം എല്ലാ സമീപനങ്ങളും കൃത്യമായ രീതിയിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നാൽ മാത്രമേ രാജ്യത്തിൻ്റെ ഒരു സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കുവാനും രാജ്യത്തിൻ്റെ പരമാധികാരം ഉയർത്തിപ്പിടിക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. Web desk Tatwamayi News.